ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വോയിസ് കൊടുത്തതായിരുന്നു, പക്ഷേ സൗണ്ട് ഇത്തിരി കുറവാട്ടോ. അപ്പം ഞാൻ ആച്ചൂട്ടന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം ഞാൻ കേക്ക് മേടിക്കാൻ പോവാട്ടോ. 3:30-ക്കായിട്ടാണ് പോണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടിയിട്ടില്ലായിരുന്നില്ല റഷിക്ക്. പൈസ അല്ലെങ്കിൽ 4-ാം തീയതി ഒക്കെ ആയിട്ട് അയക്കണതാട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താണാവോ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ മേടിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ക്രീം ഉപയോഗിക്കുന്നുണ്ടല്ലോ, ക്രീം ഉപയോഗിച്ചിട്ട് മുഖത്ത് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എന്റെ മുഖമൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുകയാണ്, എന്നെ തന്നെ ഞാൻ പുകഴ്ത്തി പറയുകയാണ്. പിന്നെ നമ്മളിതാ കേക്ക് മേടിക്കാൻ കടയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആൾ എഴുതി കേട്ടോ. വൈറ്റ് ഫോറസ്റ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിഷ്ടമാണ് കേട്ടോ വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ഇഷ്ടമാണ്. ബാക്കിയുള്ള കേക്കൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല എന്ന് ഞാൻ പറയില്ല, ഇഷ്ടമാണ്, പക്ഷേ ഇതാ വാങ്ങിച്ചത്. ഇതന്നെ എപ്പോഴും എപ്പോഴും കഴിക്കണ കാരണം ഇതിനോടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ആച്ചൂട്ടൻ എന്നാട്ടോ എഴുതിയിരിക്കുന്നത്, ഹാമിദ് എന്ന് എഴുതിയിട്ടില്ല. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ കണ്ടു കുട്ടികളിലൊക്കെ പേരെന്താ, റിയൽ നെയിം എന്താന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ടുള്ള നമ്മുടെ വീഡിയോയ്ക്ക് വന്നതായിരിക്കും, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിക്കാൻ പോയപ്പോഴാണ് ഇങ്ങനെ വിളി വന്നത്, നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്, വേഗം വായോ, നിങ്ങൾ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് വിളിക്കണം. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ MA ലൈഫിലെ സാറാട്ടോ. സാറ് ഗൾഫിലായിരുന്നു. അപ്പോൾ ആൾ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ അവരുടെ ടീമിൽ കയറിയതല്ലേ. അപ്പോൾ നേരിട്ടിട്ട് കാണാനും പരിചയപ്പെടാനും കൂടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർ കുറേ സാധനങ്ങളും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഓരോരുത്തർ ആവശ്യപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് അതിന്റേതായ കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു ആച്ചൂട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. പിന്നെ നമ്മൾ നേരെ അങ്ങനെ അടുക്കളയിൽ കയറി. നമ്മൾ ഇന്നലെ കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വൈകിട്ടാട്ടോ ഉപ്പേരി വെച്ചത്. അതങ്ങനെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂട്ടിയിട്ട് കുത്തി തൂമിക്കുകയാണ് കേട്ടോ. മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി എണ്ണ ഒഴിച്ച് അതിൽ ഇട്ടിട്ട് വഴറ്റുകയാണ്. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി ഇടും. എന്നിട്ട് പിന്നെ കൂർക്ക വേവിച്ചതും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കൂർക്കപ്പേരി ഇവിടെ തയ്യാറാവും. പിന്നെ കുട്ടികളുടെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുവിന്റെ പേര് മുഹമ്മദ് ഹർഷാദ് എന്നാണ്. ആച്ചുട്ടന്റെ പേര് മുഹമ്മദ് ഹാമിദ് എന്നാണ്. ഇഷമോളുടെ പേര് പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പേര് കൂട്ടിയിട്ട് തന്നെയല്ലേ വിളിക്കുന്നത്. ഇഷ മെഹറിൻ എന്നാട്ടോ പേര്. ഇഷമോൾ എന്നാണ് നമ്മൾ വിളിക്കുക എന്ന് മാത്രം. അങ്ങനെയായിട്ടാ മൂന്നാളുടെയും പേര്. അപ്പോൾ മുന്നത്തെ ആൾക്കാർക്കൊക്കെ അറിയാം പേര്. എന്തായാലും ഇപ്പോൾ നമ്മളങ്ങനെ പറയാറില്ല, നമ്മൾ ആച്ചുട്ട, കുഞ്ഞോ, ഇഷമോളെ എന്ന് വിളിക്കുമ്പോൾ പേരറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൂർക്കപ്പേരൊക്കെ വെച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങളാട്ടോ കാണിക്കണത്.
അപ്പോൾ കയ്യിൽ ക്യാഷ് കിട്ടാൻ നേരം വൈകിയ കാരണം പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെ വാങ്ങിയിട്ട് വരണ്ടേ പോയിട്ട്. സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവരലും ഇതൊക്കെ വെച്ചുണ്ടാക്കലും ഒക്കെ ഞാൻ തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ നേരം കുറേ ആയിട്ട്. അപ്പോൾ വൈകുന്നേരം 8:30-ഒക്കെ ആയി കേക്ക് കട്ട് ചെയ്യുമ്പോൾ. കേക്ക് എന്നിട്ട് ഇതാ ഞങ്ങൾ 8:30 ആകുമ്പോൾ കട്ട് ചെയ്ത്, ഞാനും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത്, പിന്നെ കേക്കും പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. ആച്ചൂട്ടന് വിഷമാവണ്ട വിചാരിച്ചിട്ട്, കുഞ്ഞുവിൻ്റെ പിറന്നാളിന് നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചതല്ലേ, അപ്പം പിന്നെ അവന് വിഷമാവണ്ട വിചാരിച്ചിട്ട് നമ്മൾ പൊറോട്ടയും ഇറച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഇടത്തെ കൈ കൊണ്ട് തന്നപ്പോൾ ഞാൻ എനിക്ക് ഇടത്തെ കൈ കൊണ്ട് തരല്ലേ, വലത്തെ കൈ കൊണ്ട് തായോ എന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, പൊറോട്ടയും ചിക്കനൊക്കെ മേടിച്ച്, പൊറോട്ട മേടിച്ചു, ചിക്കൻ കറി വെച്ചു. എന്നിട്ട് ഉമ്മാക്ക് കൊണ്ടു കൊടുത്ത്, പിന്നെ നമ്മുടെ തൊട്ട അയൽവക്കത്തേക്കും കൊടുത്ത്, പിന്നെ ഞങ്ങളും കഴിച്ചു. അപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോയോ അവർക്ക് കൊടുക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. 8:45-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ. 8:45-അല്ല, 9 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇനി വീഡിയോ എടുക്കാനൊക്കെ നിന്നിട്ട് ഇനി കൂടുതൽ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കൊണ്ടുപോയി കൊടുത്തു കേട്ടോ ഉമ്മാക്കും. പിന്നെ രാത്രി നമ്മൾ പോകണ്ടേ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാനും പോകണ്ടേ. അപ്പോൾ പിന്നെ വീഡിയോ പിടിക്കാൻ അപ്പോൾ വിട്ടുപോയിട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഇത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദാ അവരെന്തൊക്കെയോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ഷമോളും ആച്ചോട്ടും കുഞ്ഞും കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് രാവിലെയാണ്. രാവിലെ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ ഷമോളേനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് റോട്ടിക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇഷമോളും ഞാനും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ വർത്താനങ്ങൾ പറയാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് ചെറിയൊരു വ്ളോഗ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആച്ചുട്ടന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞുവിൻ്റെ ബർത്ത്ഡേക്ക് ഉമ്മുമ്മ വന്നു, എൻ്റെ ഉമ്മ വന്നു, പിന്നെ മോളിത്തെ വീട്ടിലത്തെ ജാസ്മി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ ആരും വന്നില്ല. ഞാൻ വിളിക്കാഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താവും എനിക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല റേഷൻ പൈസ നേരത്തെ വരുന്നതാണ്, ഇപ്രാവശ്യം വൈകുകയും ചെയ്തു. അപ്പോൾ ഇനി എങ്ങനെ ആവും എന്താവും എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അത് കാരണം ഞാൻ ആരും വിളിച്ചില്ല. പിന്നെ രാത്രി ആകുമ്പോൾ ഉമ്മാക്കൊക്കെ വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം ഉമ്മാനെയും വിളിച്ചില്ല. പിന്നെ ഇവരൊക്കെ എടുത്തു വെക്കും കേട്ടോ. കുട്ടികളാണെങ്കിലും എന്താ പറയുക, അവരതൊക്കെ മനസ്സിൽ വെക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ പറയാണ് വലിക്കാടെ ബർത്ത്ഡേക്ക് ബിരിയാണി വെച്ചു, പിന്നെ പായസം ഉണ്ടാക്കി, എൻ്റെ ബർത്ത്ഡേക്ക് പായസം വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വൈകുന്നേരത്തല്ലേ ആച്ചിട്ടാ, രാവിലെ ആണെങ്കിൽ നമുക്ക് പായസമൊക്കെ വെക്കാം. അപ്പോൾ നമ്മൾ വൈകുന്നേരം വരെ കുടിച്ചാൽ തീരും. ഇത് രാത്രി വെച്ച് കഴിഞ്ഞാൽ തീരില്ലല്ലോ, പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം. അപ്പോൾ സേമിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സേമിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്തൊക്കെ കൂടി നടക്കില്ല, പിന്നെ ഉണ്ടാക്കലും പിന്നെ കുടിക്കൂല രാത്രി സമയത്ത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ കുട്ടികളാണെങ്കിലും അവരതെല്ലാം എടുത്ത് വെച്ചിട്ട് മനസ്സിൽ വെക്കും അവർ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കത് ഒരു ഭയങ്കര വിഷമമാണ്. മറ്റവരുടെ ചെയ്തു എൻ്റെ ചെയ്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാണ് കേട്ടോ കുട്ടികൾക്ക്.
പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവന് മനസ്സിലായി. വെല്ലിക്കാടെ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകലാണ്, ഉച്ചയ്ക്ക് ചോറ് തിന്നു. ഇത് സ്കൂളുണ്ട്, സ്കൂളുള്ള ദിവസമായ കാരണം രാത്രി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ അവന് മനസ്സിലായിട്ടാ. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ ആൾ ഹാപ്പിയാണ്. സ്കൂളിലേക്ക് മിഠായിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ, കേക്കും കട്ട് ചെയ്തു ഒക്കെ ആയപ്പോൾ അവൻ്റെ കാര്യം അവൻ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഞാൻ പായസം ഞാനൊരു ദിവസം വെച്ച് തരാം, നിങ്ങൾക്ക് സ്കൂളില്ലാത്ത ദിവസം വെച്ച് തരാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇന്നലെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉമ്മമാരുടെ അടുത്തേക്ക്, അതായത് എൻ്റെ ഉമ്മാടെ അടുത്തേക്ക് പോകുമ്പോൾ അവനെയും കൂട്ടിയിട്ടാണ് പോയത്. ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാനും കേക്ക് കൊണ്ടു കൊടുക്കാനും പൊറോട്ട ഇറച്ചി കൊണ്ടു കൊടുക്കാനൊക്കെ ഞാൻ അവനെയും കൂട്ടിയിട്ട് പോയി. അത് കാരണം പിന്നെ ആ ഒരു പരാതി തീർന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റണ പോലെ നമ്മൾ ചെയ്തിട്ട് അവരെന്നെ സന്തോഷിപ്പിക്കുക. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് അവരെന്നെ അങ്ങോട്ട് കൊണ്ടുപോവുക അങ്ങോട്ട് കൊണ്ടുപോവുക, അത് വാങ്ങി കൊടുക്കുക ഇത് വാങ്ങി കൊടുക്കുക എന്നും പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പോൾ അവരുടെ മനസ്സിൽ അവർക്ക് വലുതായി കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഓർമ്മയാവും. ഞങ്ങൾക്കൊന്നും എനിക്കെന്നല്ല, നമ്മുടെ എൻ്റെ ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. ചെറുപ്പത്തിലൊരു ബർത്ത്ഡേ കഴിക്കുക, ഈ കേക്ക് കഴിക്കുക, ഇതൊക്കെ വലുതായിട്ടാണ് കഴിച്ചേക്കുന്നത് കേട്ടോ. ഈ കേക്കും കാര്യങ്ങളൊക്കെ വലുതായതിന് ശേഷമാണ് ഇങ്ങനത്തെ കേക്ക് പോലും കണ്ടേക്കണതും കഴിച്ചേക്കണതൊക്കെ. നമുക്കൊന്നും അങ്ങനെ കേക്ക് മുറിക്കൽ, ബർത്ത്ഡേ ആഘോഷിക്കൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അവരെന്നെ സന്തോഷിപ്പിക്കുക. അവർ ഞങ്ങളുടെ ഇത് നമ്മൾ പറയണ പോലെ തന്നെ അവർ പറയണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഉണ്ട്, കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം നമ്മുടെ ഓരോ വയസ്സ് കഴിയും തോറും നമ്മുടെ ആയുസ് കുറയുകയാണ് ചെയ്യണത്. നമ്മളതിൽ അങ്ങനെ ആഘോഷിക്കാൻ പാടില്ല എന്നാണ് പറയുക. അതിന് പടച്ചവനോട് അൽഹംദുലില്ലാ പറയുക, അത് നമ്മളെപ്പോഴും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വേണ്ടതെന്നാണ് പറയുക. കുറേ പേര് ചിലപ്പോൾ ഇനി കമൻറ്റ് ഇട്ടാലോ അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതാണ് ബർത്ത്ഡേ വ്ളോഗ് കിട്ടാ. ഇനി എനിക്ക് കുളിക്കണം, ഞാൻ വെള്ളം ചൂടാക്കുക കുളിക്കാൻ, വെള്ളം ചൂടാക്കട്ടെ കുളിക്കാൻ വേണ്ടിയിട്ട്. സമയം കുറച്ചായിട്ടുണ്ട്. അപ്പോൾ തീ കത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചു, അതൊന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും പോയിട്ടൊന്ന് കുളിക്കട്ടെ. കുട്ടികളൊക്കെ പോയി, പണികളൊക്കെ ഒന്ന് ഒതുങ്ങി. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.